അവരെ ക്ഷണിച്ചിട്ടുമില്ല, അവരവിടെ കച്ചേരി നടത്താൻ വന്നതുമില്ല. പക്ഷെ 8 ലക്ഷത്തിന്റെ ബില്ല് തയ്യാറാക്കി വൗച്ചർ എഴുതി, ഇതിന് 2 ലക്ഷത്തിന് വേറെ ഒരു പാർട്ടിയെ കൊണ്ട് കച്ചേരി നടത്തി. വാസവന് കച്ചേരി എന്താ ഗാനമേള എന്താന്ന് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു എനിക്ക് ഒന്നും മനസ്സിലായില്ല, ആരോ കച്ചേരി നടത്തുന്നത് കണ്ടു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോ ഇനിയിപ്പോ ശബരിമലയെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇനി വിഗ്രഹം മാത്രമേ അവിടെ ബാക്കിയുള്ളൂ. വിഗ്രഹം പിന്നെ സ്വർണത്തിലൊന്നുമല്ല ഉണ്ടാക്കിയിട്ടുള്ളത്, അതുകൊണ്ട് അത് മാത്രം എടുത്തു കൊണ്ടുപോയിട്ടില്ല, ബാക്കി എല്ലാം കൊണ്ടുപോയി. അയ്യപ്പ സംഗമത്തോടുകൂടെ ദേവസ്വം ബോർഡിന്റെ കാശും കൊണ്ടുപോയി. ഇവിടെ ഇന്ന് പ്രശാന്തിന്റെ വക, PS പ്രശാന്തിന്റെ വക സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ആകെ 4 കോടി ചെലവായിട്ടുള്ളൂ, 4 കോടി സ്പോൺസർഷിപ്പ് കിട്ടിയിരുന്നു. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ആരാണ് ഹൈക്കോടതിയിൽ ഓഡിറ്റ് റിപ്പോർട്ട് സമർപ്പിച്ചാരാ? ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നത് 3 കോടി 40 ലക്ഷത്തിന്റെ നഷ്ടം ദേവസ്വം ബോർഡിനുണ്ടായിരുന്ന. ഈ അയ്യപ്പ സംഗമം നടത്താൻ ഹൈക്കോടതി നിർദ്ദേശിച്ച നിർദ്ദേശം എന്ന് പറയുന്നത് കാൽ കാശ് ദേവസ്വം ബോർഡോ സർക്കാരോ എടുക്കാൻ പാടില്ല. പിന്നെ എങ്ങനെ എന്തടിസ്ഥാനത്തിൽ കാശെടുത്തു? ഇത്രയും കോടി ചെലവഴിച്ച് എന്താ പറയേണ്ടത്, ഈ സംഗമത്തിന് എത്ര 500 കട്ടിലോ എത്ര അതിന്റെ കണക്ക് കണ്ടു. എന്താ കിടന്നുറങ്ങാനാണോ സംഗമം സംഘടിപ്പിച്ച്? എന്തിനാ കട്ടിലെന്തിനാ അവിടെ സ്റ്റേജ് കെട്ടുന്നതിന് വരെ കട്ടിലാണോ കൊണ്ടിട്ടുള്ളത്? മുഖ്യമന്ത്രിക്ക് അവിടെ വരാൻ ഇത്ര ലക്ഷം. മുഖ്യമന്ത്രിയുടെ യാത്ര എല്ലാവർക്കും അറിയാം. ഏത് മുഖ്യമന്ത്രി വന്നാലും സംസ്ഥാന സർക്കാരല്ലേ ഫണ്ട് ചെലവാക്കുന്നത്. അതിന് കിലോമീറ്ററിന് ഇത്ര രൂപ വെച്ചിട്ടല്ലേ TA കൊടുക്കുന്നത്. അതിന് മുഖ്യമന്ത്രിനെ കൊണ്ടുവരാൻ ഇത്ര ലക്ഷം ചെലവ്. അയ്യപ്പ സംഗമത്തിന് വരുന്ന ആൾക്കാർക്ക് താമസിക്കാൻ കുമരകം പോലുള്ള റെസ്റ്റോറന്റുകളിൽ, അല്ല മറ്റേ അവിടെ വൻകിട ഹോട്ടലുകൾ, 5 സ്റ്റാർ ഹോട്ടലുകളിൽ ലക്ഷങ്ങൾ മുടക്കി താമസം. ബുക്ക് ചെയ്താരാ? State protocol officer. ഇപ്പൊ സംസ്ഥാന സർക്കാരല്ല നടത്തിയെന്ന് പറയുമ്പോൾ പിന്നെ സ്റ്റേറ്റ് പ്രോട്ടോകോൾ ഓഫീസർക്ക് എന്തടിസ്ഥാനത്തിൽ മുറി ബുക്ക് ചെയ്തു? അത് അദ്ദേഹം ചെയ്യാൻ പാടില്ല. അപ്പൊ ഇത്രയും നഗ്നമായ ലംഘനം നടന്നിട്ടാണ് ഒരു ഉളുപ്പും കൂടാതെ മുഖ്യമന്ത്രി മന്ത്രിമാരോടെ നടക്കുന്നത്. ഞങ്ങൾ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, വാസവൻ രാജിവെക്കണം. അതിൽ കുറഞ്ഞ ഒരു ഒത്തുതീർപ്പും ഞങ്ങൾ തയ്യാറല്ല. നിയമസഭയിൽ തെറ്റായ കണക്ക് പറഞ്ഞതിന് വാസവനെതിരെ അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുക്കാൻ UDF തീരുമാനിച്ചിട്ടുണ്ട്. അവിടെ അതിന് ഇത്ര കിലോമീറ്റർ ദൂരെ ബുക്ക് ചെയ്യണം. ഇത്ര എന്തിനാ? ആരാ വന്ന പ്രധാനികളാരാ? പങ്കെടുത്തവരാരാ?
അവസാനം പറയുന്നത് 4000 പേര് പങ്കെടുത്തു, 5000 പേര് ഭക്ഷണം കഴിച്ചു. അപ്പോൾ ഒരാൾ 2, 5ഉം 10ഉം പേരുടെ ഭക്ഷണം ഒരാൾ കഴിച്ചോ? അത്രയും വലിയ ഭീമന്മാരുണ്ടോ ഈ സംഗമത്തിൽ പങ്കെടുത്തവർ? ഇത് കൊള്ളയാ നടന്ന്, വെറും കൊള്ള. ഒരുപക്ഷെ വീരപ്പൻ ഇവരെ കണ്ടാൽ സാഷ്ടാംഗം നമസ്കരിക്കും. അദ്ദേഹത്തിനെ പോലും തോൽപ്പിച്ചു. അദ്ദേഹം ജീവിക്കാൻ വേണ്ടിയാ കൊള്ള നടത്തിയത്. ഇത് ഭരിക്കാൻ ഏൽപ്പിച്ചിട്ട് കൊള്ള നടത്തുക. അതുകൊണ്ട് വാസവൻ രാജിവെക്കണം. അതിൽ കുറഞ്ഞ ഒരു ഡിമാൻഡും ഞങ്ങൾ അംഗീകരിക്കാൻ തയ്യാറല്ല. അതൊക്കെ പാർട്ടി തീരുമാനിക്കേണ്ട കാര്യമാണ്. അതിലേക്കുള്ള ചർച്ചയിലേക്ക് എത്തിയില്ല. ഒരു കാര്യം മാത്രമേ ഉള്ളൂ, K.Muraleedharan ഭയന്നോടുന്നവനല്ല, അത്രേ ഞാൻ പറയുന്നു.
മണ്ഡലങ്ങളുടെയൊക്കെ പേര് കേൾക്കുന്നു.
അതിന് ഞാൻ ഉത്തരവാദിയല്ല, അതൊക്കെ പാർട്ടി തീരുമാനിക്കട്ടെ.